വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
അപമാനിക്കാൻ വേണ്ടിയുള്ള അവസാന ആയുധം. BJPക്കെതിരെ വിമർശനവുമായി TN Prathapan MP. പേടിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും പേടിയില്ലെന്നും MP. രാഹുലിന്റെ അറസ്റ്റോടെ യൂത്ത് കോൺഗ്രസ് സമരം നിന്നുപോകുമെന്ന് സർക്കാർ വ്യാമോഹിക്കേണ്ടെന്ന് ഷാഫി പറമ്പിൽ MLA. കേരളത്തിൽ നടക്കാൻ പോകുന്നത് സമര പരമ്പരകളാണെന്നും MLA. ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പാഞ്ഞുകയറി. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടി മാറിയത് മൂലം ഒഴിവായത് വൻ അപകടം. നമസ്കാരം, ഞാൻ ആഷിക് കെ പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. രാഷ്ട്രീയമായി കോൺഗ്രസ് നേരിടുന്നത് BJPയെ ആണെന്ന് ആഞ്ഞടിച്ച് TN Prathapan MP. വ്യാജ പ്രൊഫൈലുകളിലൂടെ BJP തന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അത്തരത്തിൽ പേടിക്കുന്നയാളല്ല താനെന്നും MP. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJPയുടെ അവസാനത്തെ ആയുധമായാണ് അവർ സോഷ്യൽ മീഡിയകളിലൂടെ തന്നെ പേടിപ്പിക്കാനും അപമാനിക്കാനും ശ്രമിക്കുന്നത്. ഇതിനായി വ്യാജ പ്രൊഫൈലുകളും അവർ തന്നെ സജ്ജമാക്കുന്നു. എന്നാൽ എങ്ങനെ ഒക്കെ പേടിപ്പിക്കാൻ ശ്രമിച്ചാലും താൻ പേടിക്കില്ലെന്നും ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കുമെതിരെയുള്ള തന്റെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവസാനത്തെ ആയുധം എന്ന നിലയിൽ പിന്നെ പേടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു.
തൃശ്ശൂർക്കാര് ഇവിടെ വന്ന് മോദി, അമിത്ഷാ, ഗുജറാത്ത് മോഡൽ പിന്നെ രാഷ്ട്രീയം ആണ് പ്രയോഗിക്കാൻ വരുന്നതെങ്കിൽ ഞങ്ങൾ അതിനെ അതിശക്തമായി.
മോദിയും അമിത്ഷായും വീണ്ടും തൃശൂരിലെത്തിയാലും ഒന്നും സംഭവിക്കില്ല. പണം കൊണ്ടും വർഗീയ ഫാസിസം കൊണ്ടും തൃശൂരിലെ ജനങ്ങളെ കയ്യിലെടുക്കാമെന്ന് കരുതേണ്ടെന്നും ഇത് തൃശൂരാണെന്നും BJP മറക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ അറസ്റ്റോടെ യൂത്ത് കോൺഗ്രസ് സമരം നിന്നുപോകുമെന്ന് സർക്കാർ വ്യാമോഹിക്കേണ്ടെന്ന് ഷാഫി പറമ്പിൽ MLA. കേരളത്തിൽ നടക്കാൻ പോകുന്നത് സമര പരമ്പരകളാണ്. ഇതുകൊണ്ടൊന്നും യൂത്ത് കോൺഗ്രസ് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഷാഫി പറമ്പിൽ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവരുടെ ജനവിരുദ്ധ
രാഹുലിനെയും സഹപ്രവർത്തകരെയും നിശബ്ദരാക്കാൻ ശ്രമിച്ചതുപോലെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ നിശബ്ദരാക്കാൻ നോക്കുന്നത് സർക്കാരിന്റെ വെറും വ്യാമോഹം മാത്രമാണ്. അത് നടക്കില്ലെന്നും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത് വലിയ സമര പരമ്പരകളായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. SFIക്കാരൻ SFIയുടെ സമരത്തെ നേരിടുമ്പോൾ, DYFIയുടെ സമരത്തെ നേരിടുമ്പോൾ ഈ പോലീസിന്റെ പാട്ടുകൾ മുഴുവൻ താരാട്ടുപാട്ടുകളാണ്.
അവിടെ ഓമനിക്കലാണ്. കേരളത്തിൽ ഈ പറയുന്ന നടപടികൾ കൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ നിന്നു പോകുമെന്നാണ് സർക്കാർ വ്യാമോഹിക്കുന്നെങ്കിൽ അത് നടക്കില്ല. കൂടുതൽ സമരങ്ങൾ ഉണ്ടാവും. ഇന്ന് 3 ജില്ലയിൽ സമരമുണ്ട്, നാളെ 3 ജില്ലയിൽ സമരമുണ്ട്, അടുത്ത ദിവസങ്ങളിൽ സമരമുണ്ട്, തിങ്കളാഴ്ച സമരമുണ്ട്. സമര പരമ്പരകൾ തന്നെ കേരളത്തിൽ നടക്കും. ഇതുകൊണ്ടൊന്നും
രാജ്ഭവനിലേക്കുള്ള LDF March ഉദ്ഘാടനം ചെയ്ത് MV ഗോവിന്ദനാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇത്തരം രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാത്തത്? SFI DYFI സമരക്കാരുടെ നേരെ ഓമനപ്പാട്ടുകളും ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്നവർക്ക് നേരെ മറ്റൊരു രീതിയും നടപ്പാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ജനത്തിന് മനസ്സിലായിട്ടുണ്ടെന്നും പറഞ്ഞ അദ്ദേഹം പോലീസിന്റെ ഇത്തരം തെറ്റായ നടപടികളാണ് 6 വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന CPM അനുഭാവിയായ ഒരുത്തൻ നാട്ടിൽ വെറുതെ നടക്കാൻ ഇടയാകുന്നതെന്നും MLA കൂട്ടിച്ചേർത്തു. തൃശൂർ ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പാഞ്ഞുകയറി. 2 ഓട്ടോയിലും വൈദ്യുതി പോസ്റ്റുകളിലും ഇടിച്ചാണ് കാർ നിന്നത്. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടിമാറിയത് മൂലം ഒഴിവായത് വൻ അപകടമാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12:30യോടെയായിരുന്നു സംഭവം. ചാലക്കുടി ഭാഗത്തു നിന്ന് വന്നിരുന്ന കാറിന്റെ പുറകിൽ മറ്റൊരു വാഹനം ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വരന്തരപ്പള്ളി റോഡിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞ കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടിമാറിയത് മൂലം വൻ അപകടം ഒഴിവായി. ഈ സമയത്ത് വഴിയാത്രക്കാർ ഇല്ലാതിരുന്നതും ആളപായം ഒഴിവാക്കി. അപകടത്തിൽ 2 ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 2 വൈദ്യുതി പോസ്റ്റ് ചെരിഞ്ഞ നിലയിലാണ്. മരോട്ടിച്ചാൽ സ്വദേശി സതീഷ് സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. തൃശൂർ ജവഹർ ബാലഭവനിൽ സമരം തുടങ്ങി ജീവനക്കാർ. ശമ്പള വിഷയത്തിൽ ചെയർമാനായ ജില്ലാ കളക്ടറുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചാണ് ജീവനക്കാർ സമരം ആരംഭിച്ചിരിക്കുന്നത്. ജീവനക്കാർ നേരത്തെ നൽകിയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് ഡയറക്ടറുമായി നടത്തിയ ചർച്ചയിൽ ശമ്പള പ്രശ്നം ഒരു മാസത്തിനകം പരിഹരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നതായും എന്നാൽ കളക്ടർ പിന്നീട് നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചതെന്നും ജീവനക്കാരുടെ പ്രതിനിധികൾ ആരോപിച്ചു. ബഡ്ജറ്റ് വിഹിതത്തിൽ അവസാനത്തെ ഗഡു നൽകിയതായും ഈ സാമ്പത്തിക വർഷം ഇനി ആവശ്യമായ 2,88,000 രൂപയ്ക്കുള്ള അഡീഷണൽ ഫണ്ട് അനുവദിക്കണമെന്ന അപേക്ഷ സമർപ്പിക്കാമെന്നും ഡയറക്ടർ പറഞ്ഞിരുന്നു. 8 മാസമായി സ്ഥാപനങ്ങളിൽ ശമ്പളം മുടങ്ങിയിട്ട് പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഈ സാഹചര്യത്തിലാണ് വ്യാഴാഴ്ച മുതൽ പണിമുടക്കാൻ നിർബന്ധിതമായതെന്ന് ജീവനക്കാർ പറഞ്ഞു. 11 സ്ഥിരം ജീവനക്കാരാണ് ഇവിടെയുള്ളത്. 9 താൽക്കാലിക ജീവനക്കാരുമുണ്ട്. മുതിർന്ന 60 പേരടക്കം 400ഓളം പേരാണ് ജവഹർ ബാലഭവനിൽ പഠിക്കുന്നത്. ഫീസിനത്തിലും വാടക ഇനത്തിലും ലഭിക്കുന്ന തുകയാണ് സ്ഥാപനത്തിന്റെ തനത് ഫണ്ടായുള്ളത്. 1.5 വർഷത്തോളമായി മാനേജിംഗ് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചിട്ടെന്നും സമരക്കാർ ആരോപിച്ചു. Joy Varghese, VS Sreeparvathi, Biju Gangadharan, PV Raghu, Mahesh K Mon എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം president KS Sujeesh, DCC secretary K Ajith Kumar, INTUC മണ്ഡലം പ്രസിഡന്റ് രാജീവ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹരീഷ് CH, കൌൺസിലർമാരായ ജോയൽ മഞ്ഞില, ബിജീഷ്, നിജി ബാബു, ഗോപാലകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഹരീഷ് മുണ്ടത്തിക്കോട്, രാകേഷ് രാഘവൻ തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരജ്വാല സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരജ്വാല സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി C Pramod ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം ചെയർമാൻ NA Sabu മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary NR Satheesan, block Congress president PG Jayadeep, youth Congress നേതാക്കളായ Sreenish Srinivasan, VM Maneesh, Jiso Lonappan, advocate Nixon CK, Arun Anto തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. KSFEയിലെ ജീവനക്കാരെ ദ്രോഹിക്കുന്ന നയങ്ങളിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് BMS സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ. തൊഴിലാളി വർഗപ്രസ്ഥാനം എന്ന് അഭിമാനം കൊള്ളുന്ന പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാർ ഇപ്പോൾ തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കി അവരെ വഞ്ചിക്കുകയാണെന്നും ഉണ്ണിത്താൻ. ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന വിവാദ ഉത്തരവ് 131/2022 പിൻവലിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി KSFE employees Sangh തൃശൂരിൽ സംഘടിപ്പിച്ച ഹെഡ് ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ കഠിനാധ്വാനമാണ് സ്ഥാപനത്തെ ഈ നിലയിൽ വളർത്തിയത്. ഈ ഉത്തരവ് നടപ്പിലാക്കുന്നതിലൂടെ അവരുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥ സംജാതമാകും. 72,000 കോടി വാർഷിക വിറ്റുവരവും 8,000-ത്തിലധികം ജീവനക്കാരുമുള്ള ധനകാര്യ സ്ഥാപനമായ KSFEയിൽ കൃത്യമായ ട്രാൻസ്ഫർ നോംസ് ഇല്ല എന്നുള്ളത് ആക്ഷേപകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BMS സംസ്ഥാന സെക്രട്ടറിയും KSFE employees Sangh സംസ്ഥാന പ്രസിഡന്റുമായ KV Madhukumar അധ്യക്ഷത വഹിച്ചു. BMS ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം, BMS സംസ്ഥാന സമിതി അംഗം AC Krishnan, NGO സംഘിനെ പ്രതിനിധീകരിച്ച് ജയൻ പൂമംഗലം, KST employees Sangh ജില്ലാ പ്രസിഡന്റ് B Soman, FETO ജില്ലാ സെക്രട്ടറി ഭുവനേശ്വരൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് KB Jayadeep, സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Unnikrishnan എന്നിവർ സംസാരിച്ചു.
കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം തൃശൂരിൽ നടന്നു. സാഹിത്യ അക്കാദമി ഹാളിലാണ് സമ്മേളനം നടന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് TK Anilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president MH Sameera, PP Jishi, P Jayesh, P Sreekumar എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, സംഘടനാ റിപ്പോർട്ട് അവതരണം എന്നിവയുമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഗുരുവായൂരിൽ വിവാഹം സീട്ടാക്കിയിട്ടുള്ളവർക്ക് പോലീസ് പ്രവേശന പാസ് ഏർപ്പെടുത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ സന്ദർശനം നടത്തുന്ന 17-ന് ക്ഷേത്രത്തിൽ വിവാഹം സീട്ടാക്കിയിട്ടുള്ളവർക്ക് പോലീസ് പ്രവേശന പാസ് ഏർപ്പെടുത്തും. പുലർച്ചെ 5 മുതൽ കാലത്ത് 10 വരെ വിവാഹങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളവർ ഗുരുവായൂർ ടെമ്പിൾ സ്റ്റേഷൻ 9497987136 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു. ഈ സമയത്ത് വിവാഹം നടത്തുന്ന സംഘങ്ങൾക്ക് മണ്ഡപത്തിലേക്ക് എത്താൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിൽ നിന്നുള്ള ഫോട്ടോ പതിച്ച പ്രത്യേകം പാസ് വേണ്ടിവരും. മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി 16-ന് രാത്രി മുതൽ തന്നെ ഇന്നർ റിംഗ് റോഡിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. ഇന്നർ റിംഗ് റോഡിൽ പാർക്കിംഗ് അനുവദിക്കില്ല. രാവിലെ 8-ന് ഗുരുവായൂരിൽ എത്തുന്ന മോദി 8:10-ന് ക്ഷേത്ര ദർശനത്തിന് പുറപ്പെടും. 8:45-ന് ക്ഷേത്രത്തിന് മുന്നിലെ വിവാഹ മണ്ഡപത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. 9-ന് മടങ്ങിപ്പോകും. ചെറുതുരുത്തിയിൽ പടക്ക നിർമ്മാണശാലയിൽ അനധികൃതമായി സൂക്ഷിച്ച 1000 കിലോ വെടിമരുന്നും പടക്കങ്ങളും പോലീസ് പിടിച്ചെടുത്തു. 5 പേർ അറസ്റ്റിൽ. നിർമ്മാണശാലയുടെ നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിലെന്ന് പോലീസ്. ചെറുതുരുത്തി പോലീസാണ് പരിശോധന നടത്തി വെടിമരുന്നുകളും പടക്കങ്ങളും പിടിച്ചെടുത്തത്. ദേശമംഗലം ഊരോളിക്കടവിലെ പടക്കശാലയിൽ നിന്നാണ് വെടിമരുന്നും പടക്കവും പിടിച്ചത്. പാലക്കാട് ഭാഗത്ത് അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പൂരത്തിന് പൊട്ടിക്കാൻ വെച്ചിരുന്നതാണ് മൊഴി. OC Unnikrishnan, Prabhakaran, Unnikrishnan, Vinod, Abdul Muthalib എന്നീ 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിന്റെ ലൈസൻസ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തൃശൂർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സ്റ്റേ ചെയ്തിരുന്നു. ഇതിനുശേഷം പുതുക്കി കൊടുത്തിരുന്നില്ല. എന്നാൽ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പടക്ക നിർമ്മാണശാല ഇവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് പരിശോധന നടത്തി നടപടിയെടുത്തതെന്നും പോലീസ് പറഞ്ഞു. പാലിയേക്കര ടോൾ പ്ലാസയിലെ അയൽ സംസ്ഥാന ഗുണ്ടകൾ വാഹന ഉടമകളെ മർദ്ദിക്കുകയും നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേരള ടോറസ് ടിപ്പർ അസോസിയേഷൻ രംഗത്ത്. ഇന്നലെ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഷിജു കാലായിൽ 70 വയസ്സായ അമ്മയെക്കൊണ്ട് ആശുപത്രിയിൽ പോകുന്നതിന് ഭാര്യയുമടക്കം സഞ്ചരിച്ച കാറിന്റെ മുൻപിൽ ടോൾ ജീവനക്കാർ വീപ്പകൾ വലിച്ചെറിഞ്ഞ് തടസ്സം സൃഷ്ടിക്കുകയും 8ഓളം പേർ ചേർന്ന് മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും അസോസിയേഷൻ ആരോപിച്ചു. തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റിയ ഷിജു തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ സംഘടനാ നേതാക്കളോട് മോശമായി പോലീസ് പെരുമാറുകയും കേസിൽ ഉൾപ്പെട്ട പ്രതിയെ വെറുതെ വിടുകയാണുണ്ടായതെന്നും അസോസിയേഷൻ കുറ്റപ്പെടുത്തി. ടോൾ പ്ലാസയിലെ ജീവനക്കാരുടെ സമ്മർദ്ദം മൂലമാണ് 308 പ്രകാരമുള്ള കേസെടുക്കേണ്ട പ്രതിയെ വിട്ടയച്ചത്.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിത്യസംഭവമായിട്ടാണ് ടോൾ പ്ലാസയിൽ നടന്നുവരുന്നത്. ഭാര്യയുടെയും അമ്മയുടെയും മുൻപിൽ വെച്ച് മർദ്ദിച്ച നടപടി ക്രൂരമാണ്. മർദ്ദനം നടത്തിയവരുടെ പേരിൽ വധശ്രമത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജോൺസൺ പടമാടൻ, VS Subheesh, Eldho Varghese, Bibin Manalodi എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായതോ ഇടത്തരമായതോ ആയ മഴയ്ക്ക് സാധ്യത. ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. കേരള തീരത്തിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. കന്യാകുമാരി പ്രദേശത്തോട് ചേർന്ന മാലദ്വീപ് പ്രദേശം, അതിനോട് ചേർന്ന ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അപമാനിക്കാൻ വേണ്ടിയുള്ള അവസാന ആയുധം. BJPക്കെതിരെ വിമർശനവുമായി TN Prathapan MP. പേടിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും പേടിയില്ലെന്നും MP. രാഹുലിന്റെ അറസ്റ്റോടെ യൂത്ത് കോൺഗ്രസ് സമരം നിന്നുപോകുമെന്ന് സർക്കാർ വ്യാമോഹിക്കേണ്ടെന്ന് ഷാഫി പറമ്പിൽ MLA. കേരളത്തിൽ നടക്കാൻ പോകുന്നത് സമര പരമ്പരകളാണെന്നും MLA. ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പാഞ്ഞുകയറി. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടിമാറിയത് മൂലം ഒഴിവായത് വൻ അപകടം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.